ഇരിക്കുന്നത്.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇപ്രാവശ്യം ലീഗിൻ്റെ പെർഫോമൻസ് കോൺഗ്രസിൻ്റെ പെർഫോമൻസും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കുറ്റവിചാരണ സദസ്സിൽ കോൺഗ്രസിന് ആളെ കൂട്ടാൻ പറ്റുന്നില്ല, പക്ഷേ യൂത്ത് ലീഗിൻ്റെ പരിപാടിയിൽ ആൾ കൂടുന്നുണ്ട്. ഈ രാഷ്ട്രീയ സാഹചര്യം വെച്ചുകൊണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കറക്ഷൻ നടക്കേണ്ടതുണ്ട്?
അല്ല, കറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നടത്തേണ്ട കറക്ഷൻസ് ഞങ്ങൾ നടത്തും. അത് മാത്രമല്ല, പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഈ തവണ മേൽക്കൈ വരികയും ചെയ്യും. ഈ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ മുഖത്ത് വെച്ച് മറ്റൊരു വിമർശനത്തിനൊന്നും ഞാൻ തിരി തുനിയുന്നില്ല. വിചാരണ സദസ്സ്, കുറ്റവിചാരണ സദസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞത് അത് അത്രയേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളതൊരു പ്രൊട്ടസ്റ്റ് ആണല്ലോ. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർവേ ഒക്കെ കണ്ടില്ലേ, യു ഡി എഫിന് പാർലമെൻറ്റ് ഇലക്ഷൻ മോശമാവില്ല.
പക്ഷേ കോൺഗ്രസിൻ്റെ എ ഐ സി സി നടത്തിയ സർവേയിൽ സിറ്റിംഗ് സീറ്റ് പലതും നഷ്ടപ്പെടുന്നു കണ്ടെത്തിയിട്ടുണ്ട്
മറ്റേ വരുമ്പോൾ നോക്കാം. അല്ല, സർവേ സർവേ ആണല്ലോ. എന്തായാലും മേൽക്കൈന്ന് എല്ലാ സർവേയിലും ഉണ്ട്.
യു ഡി എഫിനുണ്ട്.
അതേ ഇപ്പോൾ ഞാൻ പറയുന്നുള്ളൂ, മേൽക്കൈ ഉണ്ട്.
ഈ ലീഗിൻ്റെ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ലീഗിൻ്റെ അണികളുടെ ശക്തിയൊക്കെ വെച്ച് ഒരു സീറ്റിന് കൂടി അർഹതയുണ്ടോ?
ഈ അർഹത ഉണ്ടോ എന്നുള്ളതും ഇപ്പോൾ ചോദിക്കുന്നുണ്ടോ ഉള്ളതും എന്നുള്ളതും രണ്ടും രണ്ട് ചോദ്യങ്ങളാണ്.
ആ
ഏ ഞാൻ എൻ്റെ പാർട്ടിയെ പറ്റി എനിക്ക് മൂന്നാല് സീറ്റിന് അർഹത ഇല്ലയെന്ന് എപ്പോഴെങ്കിലും പറയുമോ? അത് പറയില്ലല്ലോ. പിന്നെ ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പാർട്ടി കൂടി ചർച്ച ചെയ്ത് തീരുമാനിച്ച് ഫോർമലായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനായിട്ടില്ല.
അല്ല, അത്തരമൊരു ആലോചന ലീഗിൽ, അതായത് ഞങ്ങൾക്ക് ഒരു സീറ്റിന് കൂടി അർഹതയുണ്ടെന്ന ആലോചന ലീഗിലെ പ്രവർത്തകരിൽ, നേതൃതലത്തിലുള്ള പ്രവർത്തകരിൽ തന്നെ അങ്ങനെ ഒരു ആലോചനയുണ്ടല്ലോ, ഒരു വികാരമുണ്ടല്ലോ.
ഈ അതാണ് അപ്പോൾ അതാ അല്ല അപ്പം അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അർഹത ഉണ്ട് എന്നുള്ളത് ആരും നിഷേധിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ ചോദിക്കുന്നുണ്ടോ എന്നുള്ളത് സമയം വരുമ്പോൾ കാണേണ്ട ഒരു കാര്യമാണ്. അതാണ് തമ്മിലുള്ള വ്യത്യാസം.
അല്ല, ഈ ഒരു ഘട്ടത്തിൽ ശരിക്കും ചോദിക്കാനുള്ള ഒരു അർഹത, റൈറ്റില്ലേ? റൈറ്റ്
പിന്നെ അതാ പറയുന്നത്, അർഹത എല്ലാ കാര്യത്തിലും ഉണ്ട്. ലീഗിൻ്റെ ശക്തി വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൽ വലിയ ശക്തിയുള്ളൊരു പാർട്ടിയാണ് ലീഗിൻ്റെ ഒരു മെഷീനറി.
അത് കോൺഗ്രസ്സിൽ ഇല്ലാതെ പോകുന്നു.
ആ അതായത് ഞങ്ങളിത് ഉള്ളത് പറയാം.
അല്ല, ആ ഒരു കെട്ടുറപ്പ് കോൺഗ്രസ്സിൽ ഉറപ്പാക്കേണ്ടതല്ലേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ? കാരണം കോൺഗ്രസ്സിൽ ഇപ്പോഴും മുല്ലപ്പള്ളി രാമചന്ദ്രൻ രാഷ്ട്രീയകാര്യ സമിതിയിലേക്കേ വരാറില്ല, മറ്റു പലരും ഇടഞ്ഞു നിൽക്കുന്നു, വി എം സുധീരൻ ഇടഞ്ഞു നിൽക്കുന്നു, ഈവൻ രമേശ് ചെന്നിത്തല പോലും ഈ പ്രതിപക്ഷ നേതാവിനോട് നിലപാടിൽ സ്വകാര്യ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ കോൺഗ്രസിൻ്റെ ആഭ്യ
അപ്പോൾ കോൺഗ്രസ് ഒരു പുനർചിന്തനത്തിന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഐക്യപ്പെടാൻ തയ്യാറാകണ്ടേ? ഇത് കുഞ്ഞാലിക്കുട്ടി അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ നേതാവ് മുന്നണിയിൽ പറയാനില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ മുന്നണി പറയുന്നത് വാർത്താമാധ്യമങ്ങളോടും ഷെയർ ചെയ്യാൻ പറ്റൂലല്ലോ. മുന്നണി പറയേണ്ടത് ഞങ്ങളവിടെ പറയും. പക്ഷെ എന്തുതന്നെയാണെങ്കിലും ശരി, കോൺഗ്രസ്സിൽ പിന്നെ അങ്ങനെ ഒരു എന്താ അതിൻ്റെ ലീഡേഴ്സൊക്കെ പല സ്റ്റാൻഡ് എടുക്കുന്നു എന്നൊക്കെ വന്നാലും അതൊരു ചർച്ചയായി കണ്ടാൽ മതി. അത് ആ പാർട്ടിയുടെ ശക്തി ചോർത്തിക്കളയും, അതുകൊണ്ടൊരു അപകടം സംഭവിക്കും എന്നൊന്നും കരുതേണ്ട കാര്യമില്ല. പാർട്ടിയുടെ ഇൻട്രസ്റ്റും നാടിൻ്റെ ഇൻട്രസ്റ്റും വരുമ്പോൾ അവരൊന്നായിക്കോളും.
അങ്ങും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള രാഷ്ട്രീയ പരിജ്ഞാനത്തിൻ്റെ, പാർലമെൻ്ററി പരിജ്ഞാനത്തിൻ്റെ ഇതെടുത്ത് നോക്കുമ്പം അങ്ങേക്ക് എത്രയോ മുകളിലാണ്, പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തെ അങ്ങ് അഡ്വൈസ് ചെയ്യാറുണ്ടോ?
അങ്ങനെ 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 അഡ്വൈസല്ല. പിന്നെ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റേതായ ഷാർപ്പ്നെസ്സും അതുപോലെ അദ്ദേഹത്തിൻ്റേതായ സ്പീഡിലും അദ്ദേഹത്തിൻ്റേതായ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നല്ല വക്കീലാ നിലക്ക് അദ്ദേഹം പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിനെ ഞാൻ മതി മതിപ്പ് കുറഞ്ഞ് കാണേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ ഞങ്ങൾ ഇൻ്റർണൽ ചർച്ചയിൽ പറയാറുണ്ട്.
അല്ല, മുമ്പ് ഇപ്പം ഞാൻ ഓർക്കുന്നത് K M Mani sir, Oommen Chandy, അങ്ങ് ഒക്കെയുള്ളൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. എല്ലാ കാര്യവും നിങ്ങൾ ഡിസ്കസ് ചെയ്യാറ്. ഞാനത് ഉമ്മൻചാണ്ടി സാറിൻ്റെ വായിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്. ആ അത്തരമൊരു ഒരു ഒരു ഫോർമുല ഇപ്പം പ്രതിപക്ഷത്തില്ല എന്ന് ഈ പ്രതിപക്ഷത്തിലെ നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, പ്രതിപക്ഷത്തിൽ കൂടിയാലോചനകളുടെ കുറവ് യഥാർത്ഥത്തിലില്ലേ? പലപ്പോഴും സമരങ്ങൾ പാളുന്നതിന് ഒരു പ്രധാന കാരണം അതല്ലേ?
അല്ല, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ആ കെമിസ്ട്രി പിന്നെ വളരെയധികം പ്രകീർത്തിക്കപ്പെട്ടിരുന്നു. വിമർശകർ തന്നെ ഇതെല്ലാം കൂടി ഇവരിങ്ങനെ നിന്നാൽ അതൊരു നെറ്റിപ്പട്ടം കെട്ടിയ ആനയെപ്പോലെ നിൽക്കുന്നു എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അന്നത്തെ കാലത്ത് അത് അനുയോജ്യമാണ്. പക്ഷെ മനുഷ്യൻ എല്ലാ കാലത്തും ഒരേ ആളുകൾ ഉണ്ടാവില്ലല്ലോ.
ഇനി നമുക്ക് ലീഗ് രാഷ്ട്രീയത്തിലേക്ക് വരണം. പൂക്കോയത്തങ്ങളും ബാഫക്കി തങ്ങൾ പോലുള്ള ആൾക്കാർ, അത് കഴിഞ്ഞ് പാണക്കാട് ആരാധ്യനായ പാണക്കാട് ശിഹാബ് തങ്ങളുടെ കാലം, ഹൈദരലി തങ്ങളുടെ കാലം, ഇപ്പം സാദിഖലി തങ്ങളുടെ കാലം, ഈ കാലത്തെല്ലാം ലീഗിനെ ചലിപ്പിക്കുന്നതിലെ നിർണായകമായ പങ്ക് അങ്ങേക്ക് വെച്ചു. ലീഗിലുണ്ടായ കാലഘട്ടത്തിൻ്റെ മാറ്റത്തെ അങ്ങനെ അടയാളപ്പെടുത്തും?
അല്ല, ലീഗിനെ ഒരുപാട് ആളുകൾ കൂടിയിട്ടാണ് ചലിപ്പിക്കുന്നത്. മാറ്റമില്ലാതെ തുടരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ചില പരമ്പരാഗതമായിട്ടുള്ള രീതികളും പരമ്പരാഗതമായിട്ടുള്ള ലീഡർഷിപ്പും ഒക്കെയാണ്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് പിന്നെ അസംബ്ലി പാർട്ടി ലീഡറൊക്കെ ആയി. പിന്നെ അപ്പോൾ അതാണ് ലീഡർ ലീഡർ എന്ന് പറയുമ്പോൾ അസംബ്ലി പാർട്ടി ലീഡറെ ഞാൻ പൂരിപ്പിക്കുന്ന ലീഡർമാർ കുറേ ഉണ്ട്. അസംബ്ലി പാർട്ടി ലീഡറൊക്കെ ആ ഒരു ഇല്ല ഇല്ല അതൊരു പക്ഷേ
അല്ല, ഇത്രയും കാലം പാർലമെൻ്ററി പാർട്ടി ലീഡറായ മറ്റൊരാളില്ല കേരളത്തിൽ. അതൊരു വലിയ ട്രാക്ക് റെക്കോർഡാണ്.
അല്ല, അത് ട്രാക്ക് റെക്കോർഡൊക്കെ തന്നെയാണ്. മറ്റു സംസ്ഥാനങ്ങളിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ പിന്നെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ റെക്കോർഡ് എനിക്കുണ്ട്.
മറ്റൊരു കാര്യം, സമസ്തയെ ലീഗുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, പുതിയ ജനറൽ സെക്രട്ടറിയുടെ ചില പ്രസ്താവനകൾ, പ്രശ്നങ്ങൾ തീർന്നോ സമസ്തയായിട്ടുള്ളത്?
അല്ല, അങ്ങനെ സമസ്തയായിട്ട് ഇതിപ്പോൾ ചരിത്രത്തിൽ പിറകോട്ട് തിരിഞ്ഞ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതാത് കാലഘട്ടങ്ങളിൽ വരുന്ന പല വിഷയങ്ങളിലും ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു ചർച്ച നടന്നു അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ കാതലായ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇപ്പോൾ സാദിഖലി തങ്ങളും അതുപോലെ തന്നെ സമസ്ത ജിബ്രീൽ തങ്ങളും സമസ്തയുടെ നേതാക്കളൊക്കെ എല്ലാം ഒന്നിച്ച് പല കാര്യങ്ങളും എപ്പോഴും ഒരുമിച്ച് തന്നെയല്ലേ പോണത്.
ജഫ്രി മുത്തു
വിഷയങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് വിഷയങ്ങളൊക്കെ വന്നു. അതിൽ
ഇപ്പം ഏറ്റവും ഒടുവിൽ മിശ്ര വിവാഹത്തെക്കുറിച്ച് സമസ്തയുടെ അഭിപ്രായം പറയുന്നു. ലീഗ് അതിനെ ഓൺ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ലീഗിൻ്റെ നിലപാടെന്താ ഇതിൽ?
ഞാനിപ്പോൾ അതിന് ഇപ്പോൾ പിന്നെ അതിനെക്കുറിച്ചൊരു കമൻറ്റ് പറഞ്ഞൊരു പുതിയ വിവാദം ഉണ്ടാക്കുന്നില്ല.
പ്രതിപക്ഷത്ത് ഇത്രയും കാലം ഇരിക്കുന്നത് ലീഗിന് ആദ്യമാണ്, കോൺഗ്രസിനും ആദ്യമാണ്. പക്ഷേ അത് അണികളിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ? കാരണം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭരണാധികാരം കയ്യിലില്ല എന്നുള്ളത് മാത്രമല്ല, ഇനിയിപ്പം സർക്കാർ എന്നുള്ള നിലയിലേക്ക് വരാൻ യു ഡി എഫിൽ നിന്നുകൊണ്ട് തന്നെ ഭരണപക്ഷത്തേക്ക് പോകാൻ പോ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
ഒന്നുമില്ല.
ട്രഷറി ബെഞ്ചിലേക്ക് പോകാൻ
അല്ല, അതങ്ങനെ ഒരു പിന്നെ അധികാര മോഹം ലീഗിൻ്റെ ചരിത്രത്തിലില്ലല്ലോ. കാരണം ഇപ്പോൾ പല പാർട്ടികളും മുന്നണികളൊക്കെ മാറിയിട്ടുണ്ട്. ലീഗ് മാറിയിട്ടുണ്ടോ? ഒരു ഘട്ടത്തിലും മാറിയിട്ടില്ലല്ലോ. പിന്നെ അല്ല, ഇപ്പം എന്താ വെച്ചാൽ ഇതുവരെ മാറിയിട്ടില്ലല്ലോ.
ഇനി മാറില്ല എന്ന് തന്നെയാണോ അപ്പം?
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികാരത്തിന് വേണ്ടി ഒരു മാറ്റം അത് ലീഗ് ചെയ്തിട്ടില്ല, ചെയ്യൂല. അധികാരത്തിന് വേണ്ടി ഒരു മാറ്റം അങ്ങനെയില്ല ലീഗിന് ഇപ്പോൾ.
പക്ഷെ വേണേൽ നിലപാടുകളുടെ പേരിൽ മാറിയേക്കാം.
അത് വേറെ കാര്യം.
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുന്നണി മാറ്റം എന്നുള്ളത് സംഭവിക്കാൻ പോകുന്നില്ല, ഉറപ്പിച്ച് പറയാം.
അല്ല, ഞങ്ങളുടെ പ്രസിഡന്റ് തങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. മാത്രമല്ല അവരുടെ നേതാവ് ശ്രീ പിണറായി അത് പറയുകയും ചെയ്തു.
പ്രതിപക്ഷത്താണിപ്പം കുഞ്ഞാലിക്കുട്ടി ഏഴര വർഷമായി. അഞ്ച് വർഷത്തിൽ കൂടുതൽ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്യാതെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. എൽ ഡി എഫിൽ പോയി വ്യവസായ I T മന്ത്രിയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എന്താ അതിനെക്കുറിച്ച് തോന്നുന്നത്?
അങ്ങനെ ഇനിയിപ്പോൾ ആവണ്ട, മനസ്സിലായില്ലേ? കുറേ ആയി മടുത്തതാണ്.
ഓ ഓ മന്ത്രിയാവാനൊരു മുന്നണി മാറ്റമില്ല.
അങ്ങനെ അങ്ങനെ ഇല്ല ഇല്ല അങ്ങനെ ഷോർട്ട് കട്ടിലൊന്നും ഇനി പോയി ആയില്ലെങ്കിലും കുഴപ്പമില്ല.
അല്ല, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫ് അധികാരത്തിൽ വന്ന് ഇനിയും അങ്ങ് തുടങ്ങി വെച്ച കുറേ പദ്ധതികളുണ്ട് വ്യവസായ വകുപ്പിൽ, ഇടയ്ക്ക് നിന്ന് പോയത്. പക്ഷേ ചിലതൊക്കെ പി രാജീവ് ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനുള്ള സാധ്യത കാണുന്നുണ്ടോ?
അല്ല, അത് ഇല്ല, ഇപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വരട്ടെ, മന്ത്രി ആരാവും എന്താവും എന്നുള്ളതൊക്കെ അപ്പം തീരുമാനിച്ചാൽ മതി. പക്ഷേ കേരളത്തിൽ ആ കാര്യങ്ങളിലൊരു കണ്ടിന്യൂയിറ്റി ഉണ്ടാവണം. ഞാൻ തുടങ്ങി വെച്ചു എന്ന് പറയുന്ന സംഗതികൾ വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. എനിക്കതിൽ വളരെ അഭിമാനമുണ്ട്. കാരണം വെച്ചാൽ I T മേഖലയിലും അല്ലാത്തതും ഞാൻ പറയാം, ടി വി തോമസിന് ശേഷം കേരളത്തിൽ ഏറ്റവും അധികം വ്യവസായം വളർന്ന ഒരു ഏരിയയാണ് ഈ അടിസ്ഥാന സൗകര്യത്തിൽ കിൻഫ്രയുടെ ആവിർഭാവം, വ്യവസായ പാർക്കുകൾ.
I T മേഖലയിൽ അതെ അതെ വ്യവസായ പാർക്കുകൾ വന്നു.
അത് ഞാൻ കൊണ്ടുവന്നതാണ്. വ്യവസായ പാർക്കുകൾ തൊണ്ണൂറ്റൊന്നിലെ ഗവൺമെൻറ്റിൻ്റെ വ്യവസായ നയത്തിൻ്റെ ഭാഗമാണ്. അതാണ് കിൻഫ്ര രൂപീകരിച്ചതിന് അതിന് വേണ്ടിയാണ്.
ഈ അങ്ങ് ആ കാലത്ത്
ആ കിൻഫ്രയിലാണ് പിൽക്കാലത്ത് വ്യവസായങ്ങൾ മുഴുവൻ മാറി മാറി വന്ന ഗവൺമെൻറ്റുകളൊക്കെ പിന്നെ കിൻഫ്ര വികസിപ്പിക്കുക ചെയ്തത്.
കുറേ സംരംഭങ്ങൾ വന്നു. അത് സത്യമാണ്.
ആ അതിൻ്റെ വ്യവസായ പാർക്കുകൾ വികസിപ്പിക്കുക. അത് ഈ എൻ്റെ
ഈ അങ്ങ് അന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ ഇടയ്ക്കിടപെടുകയാണ്, വികസനത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ല എന്ന് അങ്ങയുടെ ഒരു സ്ലോഗനായിരുന്നു ആ കാലത്ത്.
പറയാറുണ്ടായിരുന്നു പറയാറുണ്ടായിരുന്നു.
എ കെ മന്ത്രിസഭയുടെ കാലത്ത്.
അതെ, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല. അന്ന് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമായിരുന്നു. ഞങ്ങൾ ഭരിക്കുമ്പോൾ, ഞാൻ ഭരിക്കുമ്പോൾ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാലം കുറച്ചൊക്കെ മാറി.
പക്ഷെ ഇപ്പോൾ കാലം മാറിയില്ലേ?
അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ എഡ്യൂക്കേഷൻ ഓപ്പൺ അപ്പ് ചെയ്യാൻ പോകുമ്പോൾ എന്തൊരു എതിർപ്പാണ് ഞങ്ങൾക്കുണ്ടായി. എഞ്ചിനീയറിംഗ് കോളേജുകൾ സ്ഥാപിക്കാൻ നോക്കിയപ്പോൾ മെഡിക്കൽ കോളേജ് അതിൽ ഭയങ്കര എതിർപ്പല്ലേ.
എം വി രാഘവൻ്റെ കാലഘട്ടം.
ഏതിലാണ് എതിർപ്പില്ലാത്തത്? കിൻഫ്ര കൊണ്ടുവന്നപ്പോൾ എതിർത്തുണ്ടായിരുന്നല്ലോ. ടെക്നോ പാർക്ക് വന്നപ്പോൾ എന്തിനാണ് ഈ കെട്ടിടമെല്ലാം കൂടി കെട്ടിയിടുന്നതെന്ന് ചോദിച്ചു. അധികം വൈകാതെ മുഴുവൻ ഫില്ലായി, സ്പേസ് കിട്ടാൻ റെക്കമെൻഡായി. അപ്പോൾ എന്ന മാതിരി ദുബായ് ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞപ്പോൾ ആശയത്തെ വിമർശിച്ചു പലരും. പക്ഷേ പിൽക്കാലത്ത് അത് വന്നില്ലേ. അപ്പം ഞാൻ ഭരണത്തിലിരുന്ന സമയത്ത് കുറേ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം വെച്ചാൽ ഈ കുറേ ഭൂമി ഏറ്റെടുത്ത് ആ മതിൽക്കെട്ടിനകത്ത് വ്യവസായം എന്ന വ്യവസായ പാർക്കിൻ്റെ ആശയം കേരളത്തിൽ സക്സസ്
ഒരുപക്ഷെ കുഞ്ഞാലിക്കുട്ടിയെ അടയാളപ്പെടുത്തുന്ന വ്യവസായ മന്ത്രി എന്നുള്ള നിലയിൽ കിൻഫ്രയുടെ ആരംഭം കുറിക്കാൻ ശ്രമിച്ചു.
ആണ്. വലിയ സംഭവമാണത്. അവിടെയാണ് എല്ലാം വന്നത്. എയർപോർട്ടുകൾ വന്നത് അവിടെയാണ്, ടെക്നോ പാർക്ക് വന്നത് അവിടെയാണ്, അതുപോലെ തന്നെ ഇൻഫോ പാർക്ക് വന്നത് അവിടെയാണ്, സ്മാർട്ട് സിറ്റി വന്നത് അവിടെ. പിന്നെ പിൽക്കാലത്ത് ഈ വ്യവസായ പാർക്കുകളാണ് കേരളത്തിൻ്റെ വ്യവസായ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ചത്. അത് തൊണ്ണൂറ്റൊന്നിലെ കരുണാകരൻ ഗവൺമെൻറ്റിൻ്റെ കാലത്തുള്ള വ്യവസായ നയത്തിൻ്റെ പ്രോഡക്റ്റാണ്. അതാണ് അതിൻ്റെ അതത്
ഇനിയൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ചുകൂടി സാഹചര്യം മാറിയല്ലോ, ഈ വികസനത്തിൽ രാഷ്ട്രീയം ചേരരുത്, ഒന്നിച്ച് നിൽക്കണമെന്നുള്ള മെസ്സേജ് പൊതുവെ വന്നു കഴിഞ്ഞു.
ഇനിയിപ്പോൾ ഒരു അവസരം കിട്ടിയാൽ അപ്പം തന്നെ ഞാനതിൽ പിന്നെയും മന്ത്രിയാവണമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. ആളുകൾ അതാ വിചാരിക്കുന്നത്, അതാ ആളുകൾ അതാ തിരിക്കുക.
തലമുറ മാറ്റം വേണമെന്നാണ്.
അല്ല, അതെ, അത് അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഞാൻ യെസ് എന്ന് പറയും എന്നല്ലാതെ എന്നെക്കൊണ്ട് പിന്നെ അതിനൊന്നും ഒരു തടസ്സം വരാൻ പോണില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാ കാലത്തും നമ്മൾ തന്നെ ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല.
അവസാനമായി ട്വൻറ്റി ഫോറിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള ചോദ്യമാണ്.
ഏ
എഴുപത്തി മൂന്ന് വയസ്സിൽ ഒരു ഇരുപത്തി മൂന്നിൻ്റെ അല്ലെങ്കിൽ മുപ്പത്തി മൂന്നിൻ്റെ ചുറുചുറുക്കോടുകൂടി രാഷ്ട്രീയങ്ങൾ നീക്കാൻ അങ്ങേക്ക് പറ്റുന്നതിൻ്റെ രഹസ്യം എന്താണ്?
ഏ
ആ ചോദ്യത്തോടെ ഞാൻ ഇൻ്റർവ്യൂ അവസാനിപ്പിക്കാം.
ദൈവാധീനം. അപ്പോൾ കാരണം വെച്ചാൽ നമ്മൾ നമ്മൾ ഒരു വിധം കാര്യങ്ങളൊന്നും നമ്മുടെ ഒരു കൺട്രോളിലല്ലല്ലോ. നമ്മളിങ്ങനെ ഒരു യന്ത്രം പോലെ നടക്കുന്നു. എന്തെപ്പോൾ വരും, എവിടെ എപ്പോൾ പിന്നെ പതറും വീഴും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അത് നമ്മളെ കൺട്രോളിലുള്ള കാര്യവുമല്ല. അതിൽ നമ്മൾ അമിതമായി അത് ഇന്ന കാരണം കൊണ്ടാണെന്നൊന്നും ആരും പറയില്ല.